ശക്തന്റെ തട്ടകമായ തൃശ്ശൂരിൽ അതിശക്തനായ congress നേതാവ് കെ മുരളീധരൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ congress ഇൽ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകും എന്നായിരുന്നു പ്രതീക്ഷിച്ചത്. കെ മുരളീധരൻ്റെ അനുയായികളും അദ്ദേഹത്തിൻ്റെ തോൽവിക്ക് കാരണമായ ആളുകളും തമ്മിൽ പരസ്യമായ വിഴുപ്പലക്കലുകളുണ്ടാകുമെന്നും അതൊരുപക്ഷെ congress ഇനെ സാരമായി ബാധിച്ചേക്കും എന്നും വരെയുള്ള കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഒന്ന് രണ്ട് ദിവസത്തെ വികാര പ്രകടനങ്ങളും കേവലം ചെറിയ പോസ്റ്റർ യുദ്ധങ്ങളുമെല്ലാം നടത്തി ഇരുകൂട്ടരുടെയും അനുയായികൾ ആ പ്രശ്നങ്ങൾ തീർത്തു. അതിനു മുമ്പ് തന്നെ കെ മുരളീധരൻ രംഗത്ത് നിന്ന് പിൻവാങ്ങുകയും താനിനി മത്സരിക്കാനില്ല, പൊതുരംഗത്ത് തന്നെ ഒരു പൊതുജീവിതത്തിൽ നിന്ന് തന്നെ വിട്ടുനിൽക്കുകയാണ് എന്നുമൊക്കെ പ്രസ്താവിച്ച് സംഭവങ്ങൾ സമർത്ഥമായും ഒഴിവാക്കി. അതോടുകൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ 18 സീറ്റ് വിജയം പരമാവധി ആഘോഷിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു കോൺഗ്രസുകാർ. ആ ആഘോഷലഹരിയുടെ ഒരു പ്രത്യേക അവസ്ഥയിലാണ് ഈ വിജയം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും തുടർന്നുണ്ടാകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കണം എന്നുള്ള നിശ്ചയദാർഢ്യവുമായി wayanad ടിലെ ബത്തേരിയിൽ congress നേതാക്കൾ ഒരുമിച്ചുകൂടി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ തീരുമാനിക്കുന്നത്. ഇതോടെ ഒരു പുതിയ അധ്യായം congress ഇൽ ആരംഭിക്കുന്നു എന്ന പ്രതീതിയാണ് ഉണ്ടായത്. പക്ഷേ ആ സമ്മേളനം പുതിയ പ്രശ്നങ്ങൾ congress ഇൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരിടക്കാലം, അതായത് K Sudhakaran KPCC പ്രസിഡന്റും VD Satheesan നിയമസഭാ കക്ഷി നേതാവ് പ്രതിപക്ഷ നേതാവും ആയതോടുകൂടി congress ഇലെ മുഴുവൻ പ്രശ്നങ്ങളും തീർന്നെന്നും ഒരു പുതിയ ഐക്യത്തിൻ്റെ സന്ദേശം വന്നെന്നും ആ സന്ദേശത്തിൻ്റെ ഫലമാണ്, ആ ഐക്യത്തിൻ്റെ ഫലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും ഒക്കെയായിരുന്നു പൊതുവെ പ്രചരിച്ചിരുന്നത്. ഒരു പുതുയുഗപ്പിറവി, അതാണ് അവർ വാഗ്ദാനം ചെയ്തത്. അത്ര ഐക്യത്തിലാണ് നീങ്ങുന്നത് എന്നൊരു പ്രതീതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ സംഭവങ്ങളാകെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. പഴയ എ ഗ്രൂപ്പ് I group എന്നുള്ളതിനേക്കാളേറെ VD സതീശൻ്റെയും അത് പ്രതിപക്ഷ നേതാവിനെയും KPCC പ്രസിഡന്റിനെയും അനുകൂലിക്കുന്ന ആളുകൾ പരസ്പരം യുദ്ധത്തിലേർപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ചോദ്യം ഇതാണ്: ആരാണ് അധികാരി, പരമാധികാരി congress ഇൽ? പ്രതിപക്ഷ നേതാവാണോ KPCC പ്രസിഡന്റാണോ എന്നുള്ളതാണ് പ്രശ്നം. ബത്തേരി ക്യാമ്പിൽ അവതരിപ്പിച്ച, ബത്തേരി ക്യാമ്പിൽ രൂപം കൊടുത്ത 2025 വിഷൻ ഡോക്യുമെൻ്റാണ്. 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് സംബന്ധിച്ച ആ രേഖ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട, ആ രേഖയെ ആധാരമാക്കിയുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ പ്രതിപക്ഷ നേതാവ് ചെയ്തതാണ് പ്രശ്നമായിരിക്കുന്നത്. അതെന്ത് ചെയ്യാൻ പ്രതിപക്ഷ നേതാവിന് എന്ത് അധികാരം എന്നുള്ളതാണ് കോൺഗ്രസിലെ ഒരു പക്ഷത്തിൻ്റെ ചോദ്യം. അവർ KPCC പ്രസിഡന്റിൻ്റെ അനുകൂലികളാണ്. ഇത് വലിയ തർക്കമായതോടുകൂടി KPCC president പ്രത്യേക KPCCയുടെ യോഗം വിളിക്കുകയും ഈ കാര്യം ചർച്ച ചെയ്യുകയും ചെയ്തു. ഈ യോഗത്തിൽ പ്രസിഡന്റിനെ അനുകൂലിക്കുന്ന വിഭാഗം പ്രതിപക്ഷ നേതാവിനെ നഖശിഖാന്തം എതിർക്കുന്നൊരവസ്ഥ വന്നു. അതോടുകൂടി ആകെ പ്രശ്നങ്ങൾ വഷളായി. ഇത്രയും കാലം CPM-ലെ പ്രശ്നങ്ങളായിരുന്നു കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചയെങ്കിൽ ഇപ്പോൾ അത് മാറി കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങളായി മാറി. സതീശനും സുധാകരനും എന്നുള്ള തലത്തിലേക്ക് കോൺഗ്രസിൽ പ്രശ്നങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം? പ്രതിപക്ഷ നേതാവായി ശ്രീ സതീശൻ ചുമതല ഏറ്റെടുത്തതോടുകൂടി ആകെ ഒരു മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ് പൊതുവെ പറയുന്നത്. പാർട്ടിക്കല്ല, പാർട്ടിയുടെ പ്രവർത്തനത്തിനും മൊത്തത്തിൽ. അദ്ദേഹം പ്രതിപക്ഷ നേതാവായതോടുകൂടി KPCC president മത്സരിച്ച കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായ വൻ വിജയത്തിന് കാരണം അഥവാ വിജയശില്പി പ്രതിപക്ഷ നേതാവ് VD Satheesan ആണ് എന്ന അവകാശവാദമാണ് KPCCയിലെ ഒരു കൂട്ടരെ പ്രകോപിപ്പിക്കുന്നത്. സതീശനാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഉത്തരവാദി, ഇതിൻ്റെയൊക്കെ ആള് താനാണ് എന്ന രീതിയിൽ പ്രചാരണം നടത്തുകയും ചെയ്യുന്നു. ഒരു താൻപോരിമ കലർന്ന പ്രവർത്തന രീതിയാണ് പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ സതീശൻ്റേത് എന്ന് പൊതുവെ എല്ലാവർക്കും കോൺഗ്രസിൽ ആക്ഷേപവുമുണ്ട്. ഒരു താൻ എന്ന രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് ആക്ഷേപം. അപ്പോൾ ഈ രീതിയിൽ അദ്ദേഹം പ്രവർത്തനങ്ങൾ നടത്തുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാവുന്ന വിജയം തീർച്ചയായിട്ടും അങ്ങനെ ഒരു വിജയത്തിന് സാധ്യതയുണ്ട്. കാരണം നിലവിലിരിക്കുന്ന ഭരണകൂടത്തിനോടുള്ള ജനങ്ങളുടെ എതിർപ്പ് ആണല്ലോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വൻ വിജയം സമ്മാനിച്ചത്. ആ എതിർപ്പ് തുടർന്നുണ്ടാവുകയും ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമായി മാറുകയും ചെയ്തു. ഒരു വൻ വിജയമുണ്ടായാൽ പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള ചോദ്യം വരും. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് തന്നെയായിരിക്കും ആ സ്ഥാനത്തേക്ക് വരിക എന്നുള്ളത് ആണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്തരമൊരു സാധ്യത തട്ടിക്കളയാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് പുതിയ കലാപങ്ങൾ എന്നാണ് പറയുന്നത്, എന്നാണ് ആക്ഷേപം. ഏറെക്കുറെ ഇതിനകത്തൊരു കാര്യമുണ്ട് താനും. കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തനമോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ തന്ത്രങ്ങളോ അല്ല, മറിച്ച് ആന്റി ഇൻകംബൻസിയാണ്, ജനങ്ങളുടെ അധികാരവിരുദ്ധതയാണ്. pinarayi vijayan സർക്കാർ തന്നെയാണ് കോൺഗ്രസിന് വിജയം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത്. അത്തരമൊരു വിജയത്തിന്റെ അവകാശവാദം ശ്രീ സതീശൻ ഒറ്റയ്ക്ക് ഏറ്റെടുത്തു പോകണ്ട എന്നുള്ളതാണ് കോൺഗ്രസിൽ അദ്ദേഹത്തിന് എതിരെ നിലപാടെടുക്കുന്ന ആളുകളുടെ കാഴ്ചപ്പാട്. ഇങ്ങനെ ഇരിക്കെയാണ് KPCC പ്രസിഡന്റിന്റെ പിന്നിൽ ഒരു വലിയ വിഭാഗം ആളുകൾ അണിനിരക്കുന്നത്. ആ അണിനിരക്കുന്ന ആളുകളിൽ ശ്രീമാൻ ramesh chennithala അടക്കമുള്ള ആളുകളുണ്ട്. ഇതിൽ വേറൊരു രഹസ്യമുണ്ട്. ramesh chennithala കഴിഞ്ഞ പ്രതിപക്ഷ നേതാവായിരിക്കെ ആണ് വൻ പരാജയം ഏറ്റുവാങ്ങിച്ചത്. ഇതിൽ കൗതുകകരമായ വേറൊരു കാര്യമുണ്ട്. ശ്രീ VD സതീശന്റെ പിന്നിൽ അദ്ദേഹത്തെ പിന്തുണച്ച് പുറകിൽ നിൽക്കുന്നത് മറ്റാരുമല്ല, AICC സംഘടനാ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal ആണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അടുത്ത സംസ്ഥാന ഭരണം ലഭിക്കുകയാണെങ്കിൽ മറ്റെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിലേക്ക് കയറിയിരിക്കാൻ വരുമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ കാഴ്ചപ്പാട്. ഒരു വിഭാഗം ഭയക്കുന്നത് അങ്ങനെയാണ്. അതുമാത്രമല്ല, പ്രതിപക്ഷ നേതാവായി സതീശൻ തുടരുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തലയുടെയും KPCC president K സുധാകരന്റെയും K മുരളീധരന്റെയും അടക്കമുള്ള ആളുകൾക്ക് നിയമസഭയിൽ സീറ്റുകൾ കിട്ടാൻ സാധ്യത ഇല്ല എന്നുള്ള വേറൊരു യാഥാർത്ഥ്യവും അവരുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അതായത് AICC ആണല്ലോ ആ സീറ്റുകളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുക. ഇവിടെ നിന്നും കൊടുക്കുന്ന, പ്രതിപക്ഷ നേതാവ് കൊടുക്കുന്ന സീറ്റുകൾ, നാമനിർദ്ദേശങ്ങൾ AICC അതേപടി അംഗീകരിച്ച് പട്ടികയാക്കി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായി AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal വരാനുള്ള സാധ്യതയാണ് സുധാകരനെയും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളുകളുടെയും മുമ്പിലുള്ള പ്രശ്നം. ഇതാണ് ഇന്നിപ്പോൾ വിഷൻ 2025 പേരിൽ നടക്കുന്ന കോൺഗ്രസിലെ കലാപത്തിന്റെ പൊരുൾ. എന്തായാലും ഈ ഭീഷണി, KC Venugopal എന്ന ഭീഷണി കേരളത്തിലെ congress നേതാക്കളുടെ മുമ്പിൽ നിൽക്കുന്നിടത്തോളം കാലം അത് തുടരുകയാണെങ്കിൽ തീർച്ചയായും ഇപ്പോൾ സുധാകരനും സതീശനും തമ്മിലുള്ള ഗ്രൂപ്പ് പോര് പുതിയ തലങ്ങളിലേക്ക് പ്രവേശിക്കും എന്നുള്ളത് ഉറപ്പാണ്. വലിയ പ്രശ്നമൊന്നുമില്ല, സാധാരണ രീതിയിലുള്ള ഒരഭിപ്രായ വ്യത്യാസം എന്ന് പറഞ്ഞുകൊണ്ട് KC Venugopal പ്രശ്നത്തെ തണുപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ തീരുമെന്ന് തോന്നുന്നില്ല. തന്ത്രജ്ഞരായ രമേശ് ചെന്നിത്തലയും K മുരളീധരനും മറ്റുമാണ് സുധാകരന്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയ്ക്ക് മഹാരാഷ്ട്രയിലെ congress വിജയത്തിന് ശേഷം AICCയിൽ മോശമല്ലാത്ത സ്വാധീനം, അല്ലെങ്കിൽ അദ്ദേഹം തൻ്റെ പഴയ സ്വാധീനം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. അതിലദ്ദേഹം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും കോൺഗ്രസിൽ വരും നാളുകൾ കലാപത്തിൻ്റേത് തന്നെയാണ്. അതിന് കാരണം KC വേണുഗോപാലായിരിക്കുകയും ചെയ്യും.